സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ വീടിനകത്ത് തന്റെ റൂമിനകത്ത് കയറി കതകടച്ച് കരയാൻ തുടങ്ങി. ഭാര്യ വന്നു, മക്കൾ വന്നു, കുടുംബക്കാർ വന്നു, കൂട്ടുകാർ വന്നു, നാട്ടുകാർ വന്നു. എന്തേ നിങ്ങൾ കരയുന്നതെന്തേ? നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ? അതല്ല സാമ്പത്തിക ബാധ്യതകളുണ്ടോ? എന്തുണ്ടെങ്കിലും പറയും, നമ്മൾ പരിഹരിക്കും. ആ സമയത്ത് മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഒരു രോഗവുമില്ല, എനിക്ക് ഒരു കടബാധ്യതയുമില്ല, എനിക്ക് ഒരു വിഷമവുമില്ല. പിന്നെ എന്തേ കരയുന്നേ? എനിക്കിന്ന് അറുപത് വയസ്സ് പൂർത്തിയായി, അത് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നേ. നമുക്കിനി അറുപതല്ല, എഴുപതല്ല, എൺപതല്ല, തൊണ്ണൂറല്ല, നൂറ് വയസ്സ് പൂർത്തിയായാലും വയസ്സ് പൂർത്തിയാകുന്നതിൻ്റെ അന്ന് ഒരു കേക്ക് വാങ്ങിച്ചൊന്ന് മുറിച്ച് ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വലിയ വിഷമമാണ്. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു അറുപത് വയസ്സ് പൂർത്തിയായതിൻ്റെ അന്ന് കരയാൻ തുടങ്ങി. എന്തിനാ കരഞ്ഞേ? മഹാനുഭാവനോട് പറഞ്ഞപ്പോ ആ മക്കളെ മക്കളെ മക്കളന്മാരൊക്കെ ഒന്ന് ഒന്ന് സംസാരിക്കാതിരിക്കോ? എടാ മക്കളെ, നിങ്ങളൊന്ന് സംസാരിക്കാതിരിക്കോ? ഏ നിങ്ങൾ നല്ല മക്കളാണ്, കാടങ്കോടുള്ള പ്രിയപ്പെട്ട മക്കള് നല്ല മക്കളാണ്, സംസാരിക്കാതിരിക്കോ? ഏ സംസാരിക്കാതിരുന്നാ നിങ്ങൾക്ക് ഞാൻ ഒരു കഥ പറഞ്ഞുതരാം അവസാനം. സംസാരിച്ചാൽ ഞാൻ പറയൂല. ഇരിക്കോ സംസാരിക്കാ? ആ ഇൻഷാ അല്ലാ. ഇനി അവർ സംസാരിക്കാതിരിക്കും കേട്ടാ കേട്ടോ, ഇൻഷാ അല്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു അറുപത് വയസ്സ് പൂർത്തിയാതിൻ്റെ കരഞ്ഞു. ചോദിച്ചു, എന്തേ കരയുന്നതെന്തേ? ആ സമയത്ത് മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത മറുപടി കാടങ്കോടുകാരെ നമ്മുടെ ഹൃദയത്തിൽ തട്ടണം. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മക്കളോട്, കുടുംബക്കാരോട്, ഭാര്യയോട് പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ എന്തിനാണ് കരയുന്നതെന്നറിയോ? എനിക്കിന്ന് അറുപത് വയസ്സ് പൂർത്തിയായി. അറുപത് വയസ്സ് പൂർത്തിയായിട്ട് എന്തിനാണ് കരയുന്നതെന്ന് കുടുംബക്കാര് ചോദിക്കുമ്പോ, ഇന്നത്തെ ദിവസം നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഒന്നുമില്ലെങ്കിലും അറുപത് വർഷത്തോളം ദുനിയാവിന്റെ നെറുകയിൽ ഒരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തോടെ ജീവിക്കാ പടച്ചറബ് നിങ്ങൾക്ക് അവസരം തന്നല്ലോ, അതോർത്തിട്ട് നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ആ സമയത്ത് മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ കുടുംബക്കാരോട് പറഞ്ഞു കൊടുക്കുന്ന, മക്കളെ, എന്റെ അറുപത് വർഷത്തെ ഞാനൊന്ന് ഗുണിച്ചു നോക്കി. എന്റെ അറുപത് വർഷത്തെ മുന്നൂറ്റി അറുപത്തി അഞ്ച് കൊണ്ട് ഞാനൊന്ന് ഗുണിച്ചു നോക്കിയപ്പോ ഏകദേശം ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ദിവസം ഈ ദുനിയാവിന്റെ നെറുകയിൽ ഞാൻ ജീവിച്ചു മക്കളെ.
മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാര് പറയുകയാണ്, ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ദിവസം നിങ്ങൾക്ക് ദുനിയാവിൽ ജീവിക്കാൻ പടച്ച റബ്ബ് അവസരം തന്നല്ലോ, അതോർത്തിട്ട് നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, പിന്നെന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ കുടുംബക്കാരോട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ? മക്കളെ, ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ദിവസത്തെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് പേടിയില്ല. ഞാൻ പേടിക്കുന്നത് ഒരേ ഒരു ദിവസത്തെ ഓർത്തിട്ടാണ്. ഞാൻ കരയുന്നത് ഒരേ ഒരു ദിവസത്തെ ഓർത്തിട്ടാണ്. കാടങ്കോടിന്റെ സുന്ദരമായ പള്ളിയുടെയും മദ്രസയുടെയും സുന്ദരമായ ചാരത്ത് വന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെങ്കിലും ആ ദിവസത്തെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? നമ്മുടെ ആയുസ്സിൽ എത്ര വർഷമാണ് കഴിഞ്ഞു പോയത്? അൻപത് വർഷം ജീവിച്ചവരുണ്ട്, അറുപത് വർഷം ജീവിച്ചവരുണ്ട്, എഴുപത് വർഷം ജീവിച്ചവരുണ്ട്, എൺപത് വർഷം ജീവിച്ചവരുണ്ട്, നാൽപ്പതും മുപ്പതും ഇരുപതും വർഷം ജീവിച്ചവരുണ്ട്. കഴിഞ്ഞു പോയ വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മളാ ദിവസത്തെക്കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞിട്ടുണ്ടോ? മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു പറയുകയാ, മക്കളെ, ഞാൻ കരയുന്നത് ഏത് ദിവസത്തെക്കുറിച്ച് ഓർത്തിട്ടെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നാളെ പടച്ചവന്റെ പരലോകത്തിൽ ഈ സയ്യിദിനെ പിടിച്ചു നിർത്തുന്ന ഒരു ദിവസമുണ്ടല്ലോ. സയ്യിദേ, നിനക്ക് അറുപത് വർഷം തന്നല്ലോ, ആ അറുപത് വർഷത്തിന്റെ ഇടയിൽ നീ എനിക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് പടച്ചറബ് നാളെ ചോദിക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. ആ ദിവസത്തെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തരികയാ, ചൂടുള്ള നാളുണ്ടേ ഖിയാമം നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാ ചൂള, വന്തോഷ വണ്ടിയുമായി വരുന്നേ കാള, ക്ഷീണപ്പിനാൽ ഒലിക്കുന്നതാണേ ഈള, സുഹൃത്തുക്കളെ പതയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല, തങ്ങു ചെന്നാൽ കോളാ. നാളെ പടച്ചവന്റെ പരലോകത്തിൽ ഈ സെയ്ദ് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ഈ സെയ്ദിനോട് ചോദിക്കുമല്ലോ, സെയ്ദേ നീ എനിക്ക് വേണ്ടി ആയുസ്സിൽ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോ പടച്ചവന്റെ മുമ്പിൽ ഒന്നും എടുത്ത് കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അള്ളാഹുവിന്റെ മാലാഖമാരോട് പടച്ച റബ്ബ് പറയുന്ന ഒരു വാക്കുണ്ട് മക്കളെ, ഖുദൂഹു ഫഗുല്ലൂ. മലക്കുകളെ അവനെ പിടിക്കും, മലക്കുകളെ മലക്കുകളെ അവളെ പിടിക്കും, മലക്കുകളെ അവൾക്ക് കൊടുത്ത ആയുസ്സിൽ അവന് കൊടുത്ത ആയുസ്സിൽ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ, നിസ്കാരമില്ലാതെ, നോമ്പില്ലാതെ, സ്വദഖയില്ലാതെ, ഖുർആന് പാരായണമില്ലാതെ, അമലില്ലാതെ, തസ്ബീഹില്ലാതെ, സ്വലാത്തില്ലാതെ, ഇസ്തിഗ്ഫാറില്ലാതെ, തഹ്ലീലില്ലാതെ, തഹ്മീദില്ലാതെ അവന് കൊടുത്ത ആയുസ് അവന്റെ ഇഷ്ടപ്രകാരം ജീവിച്ചിട്ടാണ് അവന് കടന്നു വന്നത് മലക്കുകളെ. അതുകൊണ്ട് ഫഗുല്ലൂ, അവരെ ചങ്ങലയിൽ ബന്ധിപ്പിക്കും മലക്കുകളെ. സുമ്മൽ ജഹീമ സ്വല്ലൂ, കത്തിക്കാണുന്ന നരകത്തിലേക്ക് വലിച്ചെറിയാൻ പടച്ചറബ് പറയുന്ന ഒരു ദിവസമുണ്ട് മക്കളെ. ആ ദിവസത്തെ കുറിച്ച് ഓർത്തിട്ടാണ് ഈ സെയ്ദ് കരയുന്നതെന്ന് മഹാനായ സെയ്ദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ കുടുംബക്കാരോട് പറഞ്ഞു കൊടുക്കുകയാ.
മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ കുടുംബക്കാരോട് പറഞ്ഞു കൊടുത്ത മറുപടി, മക്കളെ, ഞാൻ എൻ്റെ അറുപത് വർഷത്തെ മുന്നൂറ്റി അറുപത്തി അഞ്ച് കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കി. നമ്മുടെ കയ്യിൽ മൊബൈലുണ്ടല്ലോ, ആ മൊബൈൽ എടുത്തിട്ട് കാൽക്കുലേറ്റർ എടുക്കണം. എന്നിട്ട് നമ്മൾ ജീവിച്ച വർഷത്തെ മുന്നൂറ്റി അറുപത്തി അഞ്ച് കൊണ്ടൊന്ന് ഗുണിക്കണം. എത്ര ദിവസം കിട്ടും? ആ ദിവസമാണ് നമ്മൾ ജീവിച്ചത്. ആ ദിവസത്തിൽ എന്ത് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു?